ദൈവത്തിൻ്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ കർത്താവിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരികൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സമുദ്രത്തിലുണ്ടായ കാറ്റും കോളും നിമിത്തം കപ്പൽക്കാർ ഭയന്ന് ആരുടെ നിമിത്തം ഈ പ്രശ്നം ഉണ്ടായി എന്ന് അറിയേണ്ടതിന് ചീട്ടിട്ട് നോക്കിയപ്പോൾ ചീട്ട് യോനയുടെ പേർക്ക് വീണതായും യോന തൻ്റെ തെറ്റ് മനസ്സിലാക്കി താൻ അത് മറ്റുള്ളവരിൻ മുൻപാകെ ഏറ്റുപറഞ്ഞ്, എൻ്റെ നിമിത്തമാണ് ഈ പ്രശ്നം ഉണ്ടായത്, അതുകൊണ്ട് എന്നെ എടുത്ത് സമുദ്രത്തിൽ ഇട്ടാൽ സമുദ്രം അടങ്ങും എന്ന് പറഞ്ഞ യോനയുടെ വാക്ക് അനുസരിച്ചും ദൈവത്തിൻ്റെ ഇഷ്ടവും അത് തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ കപ്പൽക്കാർ യോനയെ സമുദ്രത്തിൽ ഇട്ടു എന്നും ആ നേരത്തിൽ യഹോവയുടെ കൽപ്പനയാൽ ഒരു മഹാമത്സ്യം യോനയെ വിഴുങ്ങിയെന്നും നാം ഇന്നലെ ചിന്തിച്ചു. എന്നാൽ ഈ മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് യോന പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ച് യോനയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ നിന്നും ഇന്നത്തെ ചിന്തയ്ക്കായി ചിന്തിക്കാമെന്ന് കർത്താവിൽ ആശ്രയിക്കുന്നു. നാം 1-ാം വാക്യത്തിൽ യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് തൻ്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ച് പറഞ്ഞതെന്തെന്നാൽ എന്ന് ആരംഭിക്കുമ്പോൾ 2 മുതൽ താഴോട്ടുള്ള ചില വാക്യങ്ങളിൽ യോനയുടെ പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. യോനയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നാം ചിന്തിച്ചാൽ 2-ാം വാക്യത്തിൽ യോന കഷ്ടത്തിലും പാതാളത്തിൻ്റെ വയറ്റിലും ആണെന്നും 3-ാം വാക്യത്തിൽ സമുദ്രത്തിൻ്റെ മധ്യേ ആഴത്തിലും പ്രവാഹം തന്നെ ചുറ്റി ഓളങ്ങളും തിരകളുമെല്ലാം തൻ്റെ മീതെ കടന്നു പോകുന്നതായും വാക്യം 5-ൽ വെള്ളം പ്രാണനോളം തന്നെ വലഞ്ഞു, ആഴി തന്നെ ചുറ്റി, കടൽപ്പുല്ല് തൻ്റെ തലപ്പാവായിരുന്നു എന്നും നാം കാണുന്നു. 7-ാം വാക്യത്തിൽ തൻ്റെ പ്രാണൻ തൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയ അവസ്ഥ. വാസ്തവത്തിൽ യോന ഇങ്ങനെയുള്ള കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് നാം ചിന്തിച്ചാൽ ഇല്ലായിരുന്നു എന്നതാണ് വാസ്തവം. ഇത് കർത്താവിൻ്റെ നാമം നിമിത്തമോ ശുശ്രൂഷ നിമിത്തമോ ഉണ്ടായ കഷ്ടമല്ല, പിന്നെയോ കർത്താവിനോടുള്ള അനുസരണക്കേട് നിമിത്തം ഉണ്ടായ കഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ താൻ തന്നെ തനിക്ക് സൃഷ്ടിച്ച കഷ്ടം. കർത്താവിൻ്റെ വാക്കിന് കീഴ്പ്പെട്ട് താൻ നിനവേക്ക് പോയിരുന്നുവെങ്കിൽ ഈ കഷ്ടവും പരീക്ഷയും അനുഭവിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. യാക്കോബിൻ്റെ ലേഖനം 1:13-14 എന്നീ വാക്യങ്ങളിൽ പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവൻ ആകുന്നു. താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാൽ ആകുന്നു എന്ന് വായിക്കുന്നു. കർത്താവ് ആരെയും ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നവൻ അല്ല. ഇവിടെ യോന കഷ്ടത്തിലും ഞെരുക്കത്തിലും ആയത് തന്നിൽ ജഡത്തിന്റെ മോഹം നിവർത്തിക്കപ്പെട്ടത് കൊണ്ടാണ്. എന്നാലും യോന ഈ അവസ്ഥയിലും യഹോവയോട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായി നമുക്ക് ഇവിടെ കാണാൻ കഴിയും. യോനയുടെ പ്രാർത്ഥനയുടെ ഒരു സവിശേഷത എന്തെന്നാൽ, താൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരണമേ, എൻ്റെ നിലവിളി കേൾക്കണമേ എന്നുള്ള ആവലാതിയോടുള്ള പ്രാർത്ഥനയല്ല. പിന്നെയോ ഞാൻ എൻ്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. ഞാൻ പാതാളത്തിൻ്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു, യഹോവ എൻ്റെ നിലവിളി കേട്ടു. ഞാൻ പർവ്വതങ്ങളുടെ അടിവാരങ്ങളോളം ഇറങ്ങി, ഭൂമി തൻ്റെ ഓടാമ്പലുകളാൽ എന്നെ സദാകാലത്തേക്ക് അടച്ചിരുന്നു. എന്നാൽ എൻ്റെ ദൈവമായ യഹോവ എൻ്റെ പ്രാണനെ കുഴിയിൽ നിന്ന് കയറ്റിയിരിക്കുന്നു. എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു. എൻ്റെ പ്രാർത്ഥന യഹോവയുടെ വിശുദ്ധ മന്ദിരത്തിൽ യഹോവയുടെ അടുക്കൽ എത്തി എന്നൊക്കെയുള്ള വളരെ പ്രത്യാശയോട് യഹോവ എൻ്റെ പ്രാർത്ഥന കേട്ടു, എൻ്റെ നിലവിളി കേട്ടു എന്നുള്ള വിശ്വാസത്തോടും ഉറപ്പോടും ധൈര്യത്തോടും കൂടെ പ്രാർത്ഥിക്കുകയാണ്. യോനയ്ക്ക് അറിയാം കർത്താവ് തന്നെ കൈവിടില്ല എന്ന്. എന്നാൽ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനയെ കരയ്ക്ക് ഛർദ്ദിച്ചു കളഞ്ഞു എന്ന് 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. പ്രിയ സഹോദരിമാരെ, യോനയുടെ അനുസരണക്കേട് നിമിത്തമാണല്ലോ ഇങ്ങനെയുള്ള കഷ്ടത്തിലൂടെ കടന്നു പോകേണ്ടി വന്നത്. എന്നാലും താൻ ആ കഷ്ടത്തിലും ഞെരുക്കത്തിലും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു, എൻ്റെ നിലവിളി കേട്ടു എന്നുള്ള പ്രത്യാശയോടും ഉറപ്പോടും പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സ്വന്തമായ തീരുമാനത്തിനാലും ദൈവഹിത പ്രകാരമല്ലാത്ത വഴിയിലും നാം ജീവിക്കുമ്പോൾ നമുക്കും ഇതുപോലുള്ള കഷ്ടതയും ഞെരുക്കവും വരാൻ സാധ്യതയുണ്ട്. അത് ഒരിക്കലും കർത്താവ് അനുവദിച്ചതല്ല. അതുകൊണ്ട് നാം ചിന്തിക്കാം, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ തെറ്റുകളെ ബോധ്യപ്പെടുത്തുമ്പോൾ മനസ്സ് കഠിനമാക്കാതെ യോനയെ പോലെ മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. നമ്മുടെ ഏത് കഷ്ടത്തിൽ നിന്നും നമ്മെ വിടുവിക്കാൻ കർത്താവ് ശക്തൻ എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ജീവിക്കാം. അതിനായിട്ട് ഈ ചെറിയ ചിന്ത സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.